ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്നത്തെ കഥയിൽ അനുക്കുട്ടിയാണെങ്കിൽ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുന്നു. ആ സമയത്ത് വൈകിയാണെങ്കിൽ എല്ലാം പോകാൻ വേണ്ടി പാക്ക് ചെയ്യുകയാണ്. വൈകിയാണെങ്കിൽ എല്ലാം റെഡിയാക്കിയതിന് ശേഷം അനുക്കുട്ടിയോട് പോകാമെന്ന് പറയുന്നു. അതേസമയം സംഗീതയാണെങ്കിൽ അനുക്കുട്ടിയുടെ ആഭരണങ്ങളും സാധനവുമായിട്ട് റെഡിയാക്കിയിട്ട് വൈഗയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാകുന്നു. കൂടെയാണെങ്കിൽ വിപിനും ചെല്ലാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഒരു കാറ് വീടിൻ്റെ മുന്നിലേക്ക് വരികയാണ്. അതിൽ നിന്നും വൈഗയും അനുക്കുട്ടിയും കുഞ്ഞും വരുന്നു. സംഗീതയാണെങ്കിൽ അനുക്കുട്ടിയെ കാണുമ്പോൾ കരയുകയാണ്. മോളെ അനു എന്ന് വിളിക്കുന്നു. അനുക്കുട്ടിയും അപ്പോൾ കരയുന്നുണ്ട്. വൈകിയപ്പോൾ പറയാണ്, ഇനി കൂടുതൽ സ്നേഹപ്രകടനമൊന്നും വേണ്ട, നീ പ്രസവിച്ച നിന്റെ കുഞ്ഞിനെ തിരിച്ചു തരാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നതെന്ന് പറയുന്നു. നീ എന്നോട് കാണിച്ച ക്രൂരത ഒരിക്കലും ഞാൻ നിന്നോട് കാണിക്കില്ല. എന്തായാലും ഒരമ്മ അനുഭവിച്ച വേദന എനിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ എന്ന് പറയുന്നു. വൈഗ പറയുകയാണ് സംഗീതയോട്, നീ ഒരിക്കലെങ്കിലും നിന്റെ മകളല്ല അനുക്കുട്ടി എന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. ഇപ്പോൾ കൂടി മുത്തശ്ശിയാണ് അനുക്കുട്ടിയോട് സത്യങ്ങൾ വെളിപ്പെടുത്തിയതെന്ന് പറയാണ്. അപ്പോൾ സംഗീത പറയാണ്, ഞാനാണെങ്കിൽ ഒരിക്കലും പറയില്ല ഇവൾ എൻ്റെ മകളല്ല എന്ന്. എൻ്റെ ജീവൻ പോകുന്നിടം വരെയും ചക്കി എൻ്റെ മകൾ തന്നെയാണ്. അനുക്കുട്ടിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഒരുപാട് കരച്ചിൽ വരുന്നു. സംഗീത കരഞ്ഞുകൊണ്ട് പറയാണ്, ഞാൻ കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ മോളുടെ പേര് വിളിച്ചുകൊണ്ടായിരിക്കും ഞാൻ മരിക്കുന്നത്. അങ്ങനെയുള്ള ഞാൻ പറയണോ ഇവൾ എൻ്റെ മകളല്ല എന്ന്? സംഗീത പറയാണ്, നീയല്ല ഈ ലോകം മൊത്തം പറഞ്ഞാൽ പോലും ഞാൻ എൻ്റെ മകളല്ല എന്ന് ഇവളെക്കുറിച്ച് പറയില്ല എന്ന്. ഇവൾക്കെന്തായാലും എന്നെ വേണ്ടാലോ, അപ്പോൾ നീ ഇവളെ കൊണ്ടുപോക്കോളൂ, ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. ഇവളുടെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നെല്ലാം നോക്കി വളർത്തിയതാണെന്ന് സുഭദ്രാമ്മ വൈകിയോട് പറയുന്നു. അതുമാത്രമല്ല സ്വന്തം കുഞ്ഞിനെ പോലും കൊടുത്തെന്ന് പറയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരമ്മ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വൈകി അപ്പോൾ പറയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുഞ്ഞിനെ തിരിച്ചു തരാൻ വേണ്ടി വന്നതെന്ന്. കുഞ്ഞിനെ ആണെങ്കിൽ അനുക്കുട്ടിയുടെ കയ്യിൽ നിന്നും വൈഗ പിടിച്ചു വാങ്ങുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ഒരുപാട് കരയുന്നു. എന്നിട്ട് സംഗീതയുടെയിലേക്ക് കൊടുക്കുകയാണ് കുഞ്ഞിനെ. വൈകിയാണെങ്കിൽ കുഞ്ഞിനെ സംഗീതയോട് പറയുകയാണ് വാങ്ങിക്കാൻ, ഇതോടെ നമ്മൾ തമ്മിലുള്ള എല്ലാ കണക്കുകളും തീരട്ടെ എന്ന് പറയുന്നു. വിപിനാണെങ്കിലും സംഗീതാമ്മയോട് പറയുന്നുണ്ട് കുഞ്ഞിനെ വാങ്ങാനെന്ന്. സംഗീതയാണെങ്കിൽ കുഞ്ഞിനെ വാങ്ങുന്നില്ല. സംഗീത പറയാണ്, ഈ കുഞ്ഞിനെയാണെങ്കിൽ മനസ്സറിഞ്ഞ് ഞാൻ ചക്കിക്ക് കൊടുത്തതാണ്. ചക്കി എവിടെയാണോ അവിടെ തന്നെ ഈ കുഞ്ഞും വളരട്ടെ. ഇനിയുള്ള കാലം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചോളാം. എൻ്റെ ഭർത്താവാണെങ്കിൽ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ചിലപ്പോൾ തിരിച്ചു പോലും വരത്തില്ലായിരിക്കും. എങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. വൈകിയപ്പോൾ പറയാണ് സംഗീതയോട്, ശരിക്കും എന്താണ് അമ്മയെന്ന് മനസ്സിലാക്കി തന്നത് സംഗീതയാണ് എനിക്കെന്ന്. പ്രസവിച്ചാൽ ഒരു അമ്മ അമ്മയാകത്തില്ല, ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കുമ്പോഴാണ് അമ്മയാകുന്നത്. ഒരു കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാകുന്നതും ആ അമ്മയ്ക്കാണ്. അവളുടെ എല്ലാ കാര്യത്തിനും അമ്മയായിട്ട് സംഗീതയാണ് വേണ്ടത്. ഇന്നലെയാണ് ഞാൻ ആ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതെന്ന് പറയുന്നു. വൈകിയാണെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ വൈഗയുടെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ആ സമയത്ത് വൈഗ ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നത് തെറ്റായി എന്ന് തോന്നുന്നുണ്ടോ എന്ന്.
സ്വന്തം അമ്മ മകളെ ഓർത്ത് വേദനിച്ച് കഴിയുമ്പോൾ ആ അമ്മയുടെ അടുത്തേക്ക് വരുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പറയുകയാണ്. എനിക്കാണെങ്കിൽ സ്വന്തമായിട്ട് ആരുമില്ല എന്നും പറയുന്നു വൈഗ. ആ സമയത്ത് അനുക്കുട്ടി അപ്പോൾ പറയാണ്, എനിക്ക് കഴിഞ്ഞതൊന്നും മറക്കാൻ പറ്റുന്നില്ല എന്ന്. വൈഗ പറയുകയാണ്, ഈ നാട്ടിൽ വന്ന ഉടനെ എല്ലാവരും പറഞ്ഞത് അമ്മയും മോളും ഭയങ്കര പ്രശ്നത്തിലാണെന്നാണ്. പക്ഷേ എനിക്ക് നിന്റെ വായിൽ നിന്ന് തന്നെ അറിയണം 19 വർഷമായിട്ട് നിങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഞാൻ അവരെ ആരുമല്ലാഞ്ഞിട്ടും അവരെന്നെ ഒരുപാട് സ്നേഹിച്ചു, എൻ്റെ എല്ലാ പിടിവാശികൾക്കും കൂട്ടുനിന്നു. അതുകൊണ്ടാണ് ശരിക്കും ഞാനൊരു അഹങ്കാരിയായി പോയത്. സംഗീതയ്ക്കാണെങ്കിൽ ഭർത്താവ് പോലും ഞാൻ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുമാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരെ സ്നേഹം കണ്ടിട്ടാണെങ്കിൽ വേറെ ഇതുപോലെ ഒരു അമ്മയും മകളും ഇല്ലെന്ന് പോലും ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് അതിൽ പോലും എൻ്റെ അമ്മ സന്തോഷം കണ്ടെത്തിയെന്നൊക്കെ അനുക്കുട്ടി പറയാണ്. അവർക്കാണെങ്കിൽ ഒരു കുഞ്ഞിനു വേണ്ടി കൂടെ ആലോചിക്കാമായിരുന്നു. പക്ഷെ അമ്മ അതൊന്നും ആലോചിച്ചില്ല. പക്ഷെ അച്ഛന് താല്പര്യമുണ്ടായിരുന്നു. എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അമ്മ അതിനു പോലും തയ്യാറാകാഞ്ഞതെന്നൊക്കെ പറയാണ്. എന്നെ വിവാഹം കഴിപ്പിച്ച് വിട്ടതിന് ശേഷമാണ് അവർ അങ്ങനെ ഒരു കാര്യം പോലും ആലോചിച്ചതെന്നൊക്കെ അനുക്കുട്ടി പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയണ, ചിലപ്പോൾ അതുപോലും അമ്മ അച്ഛന് കൊടുത്ത വാക്കായിരിക്കും, മകളെ വേറൊരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത് വരെ അമ്മയാകില്ല എന്നൊരു വാക്ക്. എനിക്കാണെങ്കിൽ അപ്പത്തൊട്ടാണ് നീരസമുണ്ടായത്. പക്ഷെ ഞാൻ വളർത്തുമകളാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ അവരോടൊപ്പം ഞാൻ എല്ലാത്തിനും കൂട്ടുനിന്നേനെ. പക്ഷെ ഞാനൊന്നും മനസ്സിലാക്കിയില്ല. അതുമാത്രമല്ല, ലക്ഷ്മി അമ്മയുടെ കളിപ്പാവയുമായി മാറിയെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.